അങ്ങനെ നാളെ സംഭവിക്കാൻ പോകുന്നത് ജയിൽ നോമിനേഷനാണ്. ജയിൽ നോമിനേഷനിൽ ഏറ്റവും ട്വിസ്റ്റ് എന്ന് പറയുന്നത് ഷാനവാസിനെയും അതോടൊപ്പം തന്നെ അനീഷിനെയും തന്നെയാണ് എടുത്ത് പ്രോമോയിൽ കാണിച്ചിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. കാരണം ഷാനവാസ് വന്നു നിന്നുകൊണ്ട് പറയുന്നു ചില ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളുണ്ട് എന്നുള്ള തരത്തിൽ. അതോടൊപ്പം തന്നെ ആ ഒരു സ്പോട്ടിൽ കാണിക്കുന്ന സീൻ എന്ന് പറയുന്നത് ആദിലയും നൂറയും കാണിക്കുന്നു. പിന്നെ അനീഷ് വന്ന് പറയുന്ന കാര്യങ്ങളുണ്ട്, ഇല്ലാത്ത കാര്യങ്ങൾ പറയരുത് എന്നുള്ള തരത്തിൽ പറയുന്നു. കാരണം ഇവിടെ ബാക്കിയുള്ളവരെല്ലാവരും കൂടി അനീഷിനെയും അതോടൊപ്പം തന്നെ ഷാനവാസിനെയും ടാർഗറ്റ് ചെയ്യുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നത്. അത് നാളത്തെ പ്രോമോയിലും വ്യക്തമാണ്, നാളത്തെ ജയിൽ നോമിനേഷനിലും അത് ചിലപ്പോൾ വ്യക്തമാകും എന്നുള്ളതാണ്. അത് നമുക്ക് ലൈവ് കണ്ട് തന്നെ മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ നോമിനേഷന്റെ രീതിയിൽ കുറേയധികം വാക്കുതർക്കങ്ങൾ സംഭവിക്കുന്നു. ഷാനവാസ് കുറേ കാര്യങ്ങൾ പറയും, അനീഷാണെങ്കിൽ തകർക്കുന്നു. ഓരോരുത്തർക്ക് ഇരിപ്പത് കൊടുക്കുന്ന തരത്തിൽ അനീഷ് ഓരോന്ന് വിളിച്ച് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് ഓരോന്ന് വിളിച്ച് പറയുകയാണ്. അതോടൊപ്പം തന്നെ ആ ഇതിനൊക്കെ ഇടയിൽ ആര്യൻ അവിടെ ഇങ്ങനെ എന്താ പറയാ മലന്നടിച്ച് കിടക്കുന്ന തരത്തിൽ ഇങ്ങനെ കിടക്കുന്നു. കാരണം ആര്യനെ നമുക്കറിയാം, ഓരോ അഭ്യാസ പ്രകടനങ്ങൾ ഇങ്ങനെ ഓരോന്നായിട്ട് കാണിക്കും. പുള്ളി ചളി ആ ഒരു രീതിയിൽ ഇങ്ങനെ പലതും കാണിക്കും. അതുപോലെ ഒരു ചളി നാളെയും ഈ പറയുന്ന നോമിനേഷന്റെ ആ ഒരു സംഭവത്തിൽ പ്ലാസ്മ ടിവിയുടെ മുമ്പ് ഇങ്ങനെ കിടക്കുന്ന മാതിരി ഇങ്ങനെ ആര്യൻ്റെത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നാളെ എന്തായാലും ജയിൽ നോമിനേഷനാണ്. അതിൽ അനീഷും അതോടൊപ്പം തന്നെ ഷാനവാസും കൂടി ഓരോ കാര്യങ്ങളും ഇങ്ങനെ വിളിച്ച് പറയുന്നതായിട്ടും അവരെ ടാർഗറ്റ് ചെയ്യുന്നതായിട്ടും ഒക്കെയാണ് കാണിച്ചിരിക്കുന്നത്. ബാക്കി എന്താണെന്നുള്ളത് നമുക്ക് ലൈവ് കണ്ട് തന്നെ മനസ്സിലാക്കാം.